VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ചാരായവും വാഷുമായി 55-കാരൻ എക്സൈസിന്റെ പിടിയിൽ. ചോക്കാട്ട് താണേരി സ്വദേശി കോളൂർക്കാവിൽ കുട്ടനാണ് നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും 500 എംഎൽ ചാരായവും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ 41 ലിറ്റർ വാഷും പിടികൂടി. ചോക്കാട്, മടമ്പം, താണേരി ഭാഗങ്ങളിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നതായും വിഷുവിനോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി ചാരായം വലിയ അളവിൽ ഉണ്ടാക്കുന്നതായും നിലമ്പൂർ എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നിലമ്പൂർ excise circle inspector PK. Muhammad ഷഫീഖിന്റെ നേതൃത്വത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആബിദ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രജനി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.